നമസ്കാരം. Jyothishashree യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നലെ മഹാശിവരാത്രിയായിരുന്നു. കുടുംബത്തിന് സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും ലഭിക്കുവാൻ ഉറക്കമുപേക്ഷിച്ച് മഹാവ്രതം അനുഷ്ഠിച്ച രാത്രി 27 നക്ഷത്രക്കാരെയും സാക്ഷാൽ മഹാദേവൻ ഏറെ അനുഗ്രഹിച്ച രാത്രി. ചില നക്ഷത്രക്കാർക്ക്, ഇതിൽ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് സാക്ഷാൽ മഹാദേവന്റെ കൂടുതൽ അനുഗ്രഹം ലഭിച്ചു എന്നാണ് ഇന്ന് പുലർച്ചെ നടത്തിയ പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത്. ഇതിൽ പറയുവാൻ പോകുന്ന 10 നക്ഷത്രക്കാർക്ക് ഈ ശിവരാത്രിക്ക് ശേഷം 41 ദിവസത്തിനുള്ളിൽ സകല രീതിയിലുള്ള നേട്ടങ്ങളും ധനപരമായ വളർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് സാമ്പത്തിക രംഗമാകട്ടെ, കർമ്മരംഗമാകട്ടെ, തൊഴിൽ മേഖലയാകട്ടെ, ആ രംഗത്തെല്ലാം വന്നു തുടങ്ങാൻ പോവുകയാണ്. ഇത് പറയുവാൻ കാരണം ഇന്നലെ മഹാശിവരാത്രി ആയിരുന്നതുകൊണ്ട് ഇന്ന് വെളുപ്പിനെ പുലർച്ചെ പ്രശ്നം വെക്കുകയുണ്ടായി. പഞ്ചഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, ശനി, രാഹു, ബുധൻ, ചൊവ്വ എന്നീ 5 ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ ഇതിൽ പറയുവാൻ പോകുന്ന ഈ 10 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കുതിപ്പിന്റെ ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിലേക്ക് വരും എന്നുള്ളതാണ്. ഈ പറയുന്നത് വളരെ സംശയലേശം തന്നെ പറയുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് പുലർച്ചെ പ്രശ്നം വെച്ചത്. ഈ ഫെബ്രുവരി മാസം കഴിഞ്ഞ് മാർച്ച് മാസം കടക്കുന്നതോടുകൂടി നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. മാർച്ച് 29 ശനിമാറ്റത്തോടുകൂടി ഈ പറഞ്ഞ യോഗം അതിന്റെ അത്യുന്നതിയിൽ എത്തും എന്നുള്ളതാണ്. ഇന്നു മുതൽ 41 ദിവസത്തിനുള്ളിൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏപ്രിൽ 8-ന് മുമ്പ് ഈ പറയുന്ന 10 നക്ഷത്രക്കാരുടെയും തലവര തന്നെ മാറും എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ പറയുന്ന നേട്ടങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുവാൻ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന പ്രാർത്ഥനാ മന്ത്രം 41 ദിവസത്തേക്ക് അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഈ പറയുന്ന നേട്ടങ്ങൾ മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, 10 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും കടന്നു വരും. തന്റെ ഭക്തരെയെല്ലാം അനുഗ്രഹിക്കുന്ന മഹത്തായ ശിവരാത്രിയാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പുലർച്ചെ ഈ ഒരു പ്രശ്ന ചിന്ത നടത്തിയത്.
ഈ പറയുന്ന 10 നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഇനി നിങ്ങൾ തന്നെയാണ് എന്നുണ്ടെങ്കിലോ ഈ നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാളുകാർ നിർബന്ധമായും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. ഓരോ നക്ഷത്രങ്ങളായിട്ട് ഞാൻ ഫലങ്ങൾ പറയാം. തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കുകയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്.
അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യം കൊണ്ടുവരുന്ന ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലങ്ങളായി ചില ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവങ്ങൾ, ചില ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ചില മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അത്തരത്തിലുള്ള ചില ഉപദ്രവങ്ങളൊക്കെ ഏറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊക്കെ പൂർണ്ണ പരിഹാരം വന്നു ചേരുവാൻ പോവുകയാണ്. ശത്രുവിന്റെ ദൃഷ്ടിയിൽ നിന്നും ഈ അത്തം നക്ഷത്രക്കാർ നീങ്ങി മാറുന്ന ഒരു സമയമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മനപ്രയാസം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ. അത്തരം ദോഷങ്ങളെല്ലാം നീങ്ങുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടും. എന്തൊക്കെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവരുടെ ജീവിതത്തിൽ കുറെ വിഷമങ്ങൾ ഇവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചില വിഷമങ്ങൾ എന്ന് പറയുന്നത് ചില വ്യക്തികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചില സ്വന്തക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുവാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ വളരെയധികമായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം ലഭിക്കുന്ന സമയമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ധനപരമായിട്ട് കടങ്ങളും ബാധ്യതകളും കൂടുതലായിട്ടുള്ളവർക്ക് അതിൽ നിന്നൊക്കെ മുക്തി നേടാനായി, അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനായി, കടബാധ്യതകൾ തീർക്കാനായി ജീവിതത്തിൽ ഒരു ഉയർച്ച വരാൻ പോകുന്ന സമയമാണ് ഇവർക്ക് വരുവാൻ പോകുന്നത്. ധനപരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ ഇവർ തൊഴിൽ ചെയ്യുന്ന സാഹചര്യങ്ങൾ വ്യത്യാസപ്പെടും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. PSC പരീക്ഷകളൊക്കെ എഴുതി ജോലി അന്വേഷിച്ചിരുന്ന അത്തം നക്ഷത്രക്കാരുണ്ട്. സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞ അത്തം നക്ഷത്രക്കാരുണ്ട്. ഇവർക്കൊക്കെ ഭാഗ്യദേവത അവരുടെ അടുത്തേക്ക് വരാൻ പോകുന്ന നിമിഷങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക. അതുപോലെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് അമ്മ മഹാലക്ഷ്മി കൊണ്ടുവരും എന്നുള്ളതാണ്. എന്റെ വാക്ക് എഴുതി വെച്ചോളൂ. ഈ അത്തം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യകാലമായിരിക്കും കടന്നു വരുന്നത്. അവരുടെ സ്വപ്നങ്ങൾ പൂവണിയും, അവരുടെ സമ്പത്തും ധനവും ഉയരും, കടങ്ങൾ തീരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലം ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ യാതനകൾ അനുഭവിച്ച കാലമായിരുന്നു. ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, ഒരു കാര്യത്തിലും ഒരു സ്വസ്ഥതയും ഇല്ലായ്മ, ജീവിതത്തിലെ സർവ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. PSC പരീക്ഷ പോലും എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും നിയമനമില്ലാത്ത അവസ്ഥ. സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ച് അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടും തൊഴിൽ ലഭിക്കാതെ പോയ ദിവസങ്ങളായിരുന്നു, കാലഘട്ടമായിരുന്നു ഈ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ ഉത്തര നക്ഷത്രക്കാര് കഴിഞ്ഞ 10 വർഷക്കാലമായി ഒട്ടനവധി കടബാധ്യതകളിലും മറ്റു പല രീതിയിലുള്ള ബാധ്യതകളിലും പെട്ട് ഉഴലുന്ന ഒരു സമയമായിരുന്നു. ഏത് രീതിയിൽ നോക്കിയാലും അവർക്ക് കടങ്ങൾ തീരുന്നില്ല, കയ്യിലേക്ക് സമ്പത്തോ പണമോ ഒന്നും കടന്നു വരുന്നില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അതുപോലെ ജോലിയൊക്കെ ചെയ്തിരുന്നവർക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും വ്യാകുലതകളും വേറെ. അങ്ങനെ സർവ മേഖലയിലും എല്ലാ മേഖലയിലും ഭയങ്കരമായ അസ്വസ്ഥതകളും വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുകളുമായിരുന്നു ഉത്തര നക്ഷത്രക്കാർ അനുഭവിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാ അനുഭവങ്ങൾക്കും എല്ലാ സങ്കടങ്ങൾക്കും വിരാമം വരാൻ പോവുകയാണ്. ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യദേവത കടന്നു വരുന്ന നിമിഷങ്ങളായിരിക്കും ഉണ്ടാവുക. 5 കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അവരുടെ ജീവിതം കരകയറുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, മാസങ്ങളായിട്ട് ഒരു എഴുന്നേറ്റമില്ലാതെ, ഒരു ഉയർച്ചയില്ലാതെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിക്കുന്നുണ്ട്, പക്ഷേ കാര്യമായ ഒരു ജീവിത വിജയമോ പ്രതീക്ഷയോ ആഗ്രഹമോ ഒന്നും സംഭവിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു. പലർക്കും സങ്കടം നിറഞ്ഞ, വ്യാകുലതകൾ നിറഞ്ഞ അവസ്ഥയായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഭഗവതി എത്തുകയാണ്, ദേവി എത്തുകയാണ്. ഏത് പടുകുഴിയിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്തി നിങ്ങളെ രക്ഷിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മഹാലക്ഷ്മി തുടച്ചു മാറ്റാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരു രീതിയിലും കണ്ടിട്ടില്ലാത്ത ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ചെറിയ സ്വപ്നങ്ങൾ പോലും ഇവരുടെ ജീവിതത്തിൽ പൂവണിഞ്ഞ് കിട്ടുന്നതായിരിക്കും. സ്വപ്നത്തിൽ കാണാത്ത കാര്യങ്ങൾ വരെ ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവായി സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. 2-3 മാസക്കാലം ഇവരുടെ ജീവിതത്തിലെ അസുലഭമായ അവസരങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്.
ചോതി നക്ഷത്രക്കാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ വളരെ സങ്കീർണതകൾ നിറഞ്ഞ, സങ്കടങ്ങൾ നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വരാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും വരുന്ന 3 മാസത്തിനുള്ളിൽ വളരെ നല്ലൊരു ഭാവിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മമേഖല നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കണം എന്നാണ് പറയുവാനുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചില ചടുലമായ നീക്കങ്ങൾ, ആത്മാർത്ഥമായ ചില പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരെ വളരെ അസൂയപ്പെടുത്തുന്ന ഒന്നാണ്. അവരിൽ നിന്നും എപ്പോഴും ഒരു നിശ്ചിത അകലം പാലിച്ചു വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. അതായത് വഴക്കിനൊന്നും പോകാതെ നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഇവിടെ അങ്ങനെ ചെയ്താൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. വളരെ നല്ല ഒരു ഉയർച്ചയായിരിക്കും അടുത്ത 90 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത 3 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവുകളുടെ സമയമായിരിക്കും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന, മാസങ്ങളായിട്ട് ചിലർക്ക് വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്കെല്ലാം ഒരു ശമനം വരാൻ പോവുകയാണ്. അത് സാമ്പത്തിക രംഗത്തായാലും വിവാഹാദി കാര്യങ്ങളിലായാലും എല്ലാം നിങ്ങൾക്ക് വരുന്ന ആ ഒരു മാറ്റം ഈ ഒരു 15-ാം തീയതി മുതൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് കടബാധ്യതകൾ ഏറെയുള്ള സമയമായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ ആ കടബാധ്യതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന, സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിനങ്ങളായിരിക്കും കടന്നു വരാൻ പോകുക. കടബാധ്യതകൾ ഏറെക്കുറെ പൂർണ്ണമായി വീട്ടുവാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ആ മാറ്റങ്ങൾ പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ, ജീവിതത്തിലെ ഈ അസുലഭ അവസരങ്ങൾ പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യങ്ങളിലും തൊഴിൽ കാര്യങ്ങളിലും വളരെയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സമയങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും വളരെ വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോകുന്ന സമയമാണ് കടന്നു വരാൻ പോകുന്നത്. തൊഴിൽ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മെച്ചപ്പെടും. ഉള്ള തൊഴിലിൽ നിങ്ങൾക്ക് പ്രൊമോഷനും ഉയർച്ചയും സ്ഥലമാറ്റവുമെല്ലാം ഉണ്ടാകുന്ന സമയങ്ങളാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടുന്ന സമയമായിരിക്കും ഇതിലേക്ക് ഉണ്ടാവുക. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല വ്യാകുലതകളും അസ്വസ്ഥതകളും എല്ലാം മാറി നല്ലൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് കൈവരിക്കാൻ പറ്റുന്ന ഒരു അവസരം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്.
അതുപോലെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും ഒട്ടനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വളരെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ടെസ്റ്റൊക്കെ എഴുതി അത് പാസ്സായിട്ടിരുന്നിട്ടും ജോലി കിട്ടാത്തവരുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ആ സമയം നിങ്ങൾ ശരിയായിട്ട് നിങ്ങൾ വിനിയോഗിച്ചാൽ തൊഴിലിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ശത്രുക്കളെയാണ്. ചെയ്യാത്ത കുറ്റത്തിന് പോലും ചീത്തപ്പേര് കേൾക്കേണ്ട ഒരവസ്ഥ ശത്രുക്കൾ മൂലം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ശത്രുക്കൾ ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും നിങ്ങളെ വളരെയേറെ ശല്യപ്പെടുത്തിയ ഒരു സമയമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അല്പം ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു 3 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ സമയങ്ങളായിരിക്കും. ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ച, അത് സാമ്പത്തിക രംഗത്തായാലും തൊഴിൽ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും ഉണ്ടാകും എന്നുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന സമയമായിരിക്കും ഇനി ഉണ്ടാകാൻ പോവുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ, പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ PSC ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടും നിയമനം ലഭിക്കാതിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയിൽ അത് സ്വദേശത്തായാലും വിദേശത്തായാലും വളരെ നല്ല, ഏറ്റവും നല്ല അവസരങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. കടബാധ്യതകളൊക്കെ നീങ്ങി നല്ലൊരു സാമ്പത്തിക സ്ഥിതി കൈവരിക്കാൻ കഴിയുന്ന നിമിഷങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. എല്ലാ രീതിയിൽ നിന്നുള്ള ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അതുപോലെ കഷ്ടപ്പാടുകളിൽ നിന്നുമുള്ള ഒരു മോചനമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനിയുള്ള ഒരു 90 ദിവസക്കാലം സംഭവിക്കാൻ പോകുന്നത്. ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്തൊരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആ സമയത്തെ നിങ്ങൾ പരിപൂർണമായിട്ട് വിനിയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ വഴിമാറുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറെ ചതിയും വഞ്ചനയുമെല്ലാം അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. അത് സ്വന്തം ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ വളരെ വലുതായിരുന്നു. മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അതുപോലെ മനസ്സിന്റെ അസ്വസ്ഥതകളുമെല്ലാം ഉണ്ടായിരുന്ന സമയങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് പരിപൂർണമായിട്ടും മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മി കടന്നു വരാൻ പോവുകയാണ്. ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും ഉയർച്ച ഉണ്ടാവുന്ന ദിവസങ്ങളായിരിക്കും ഇനി നിങ്ങൾക്ക് ഉണ്ടാവുക. അത് പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിട്ട് അത് മാറും എന്നുള്ളതാണ്.
കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ഈ നക്ഷത്രക്കാർക്ക് അതൊക്കെ മാറ്റി പരിപൂർണമായിട്ടും അതിൽ നിന്ന് മുക്തി നേടാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും ഇനി കടന്നു വരുന്നത്. അതുപോലെ തൊഴിൽ കാര്യത്തിലായാലും വിദ്യാഭ്യാസ കാര്യത്തിലായാലും ഏറ്റവും കൂടുതൽ പുരോഗതി ഉണ്ടാവുന്ന സമയങ്ങളായിരിക്കും. ഉപരിപഠനമൊക്കെ ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ ഇവരാഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ജീവിതത്തിന്റെ അസുലഭ അവസരങ്ങൾ ഇവർക്ക് കയ്യെത്തി പിടിക്കുവാനായിട്ട് കഴിയും. ആഗ്രഹിച്ചിരുന്ന എല്ലാ സ്വപ്നങ്ങളും പൂവണിയുന്ന നിമിഷങ്ങളായിരിക്കും ഇവർക്കുണ്ടാവാൻ പോവുക. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനകൾ നിറഞ്ഞ, വളരെ കയ്പ് നിറഞ്ഞ സമയമായിരുന്നു കടന്നുപോയിരുന്നത്. മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവർക്ക് ജീവിതത്തിൽ കണ്ണീരും കയ്യും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. ആ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന നിമിഷങ്ങളാണ് ഉണ്ടാവുക. എന്റെ പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ കാര്യങ്ങൾ, നിങ്ങളുടെ നക്ഷത്രം വെച്ച് ഞാൻ പഠിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ അടുത്തൊരു 3 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വസന്തം വിരിയുന്ന സമയങ്ങളായിരിക്കും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ സുനിശ്ചിതമായ വിജയമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഇനി ഉണ്ടാവുക. അതുപോലെ വർഷങ്ങളായിട്ട് തൊഴിൽ ആഗ്രഹിച്ചിരുന്ന ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് സ്വദേശത്തായാലും വിദേശത്തായാലും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സർക്കാർ മേഖലയിൽ ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മാറും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കാൻ കഴിയും. മക്കളുമായിട്ടുണ്ടായിരുന്ന ഭിന്നതകളെല്ലാം നീങ്ങി ഒത്തൊരുമയോടുകൂടി പോകാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോവുക. അതുപോലെ ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം നീങ്ങി, അഭിപ്രായ ഭിന്നതകളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ടും യോജിപ്പോടെ പോകാൻ കഴിയുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രം. ഒരുപാട് ഭാഗ്യദോഷങ്ങൾ അനുഭവിച്ച ഒരു നക്ഷത്രമായിരുന്നു പുണർതം നക്ഷത്രം. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോയിട്ടുള്ളവരാണ് പുണർതം നക്ഷത്രക്കാര്. ഇതിലും മികച്ചൊരു സമയം നിങ്ങൾക്ക് വരാനില്ല. ജീവിതത്തിൽ മാറ്റങ്ങൾ ആരംഭിക്കുകയാണ്. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നയിക്കും. ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും വന്നു ചേരും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അത് തൊഴിൽ മേഖലയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയായിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ കയ്പ് നിറഞ്ഞ സാഹചര്യങ്ങൾക്കും വിട നൽകാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാര്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വസമ്പത്തും സർവ്വ പണവും വന്നു ചേരുന്ന നിമിഷങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക.
തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയം നിങ്ങൾക്ക് സംജാതമാകും. അത് തൊഴിൽ മേഖലയിൽ പ്രത്യേകിച്ച് എടുത്തു പറയണം. സർക്കാർ മേഖലയിൽ ടെസ്റ്റുകൾ എഴുതിയിട്ടിരിക്കുന്നവർക്ക് നിയമനം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്ന, സ്വകാര്യ മേഖലയിലായാലും സർക്കാർ മേഖലയിലായാലും തൊഴിൽ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തൊഴിൽ ലഭിക്കുന്നതിനുള്ള അസുലഭ അവസരമായിരിക്കും വന്നു ചേരുക. അതുപോലെ സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെട്ട് ധനവരവ് കൂടും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കാൻ സാധിക്കും. നിങ്ങൾ ഉപരിപഠനത്തിന് ചേരാൻ ആഗ്രഹിച്ചിരുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം മാത്രമായിരിക്കും നിങ്ങളെ തേടിയെത്തുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അസ്വസ്ഥതകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ജീവിതത്തിനോട് വിട പറയുന്ന ഒരു നിമിഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഒട്ടേറെ മാറ്റങ്ങൾ, അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന നിമിഷങ്ങൾ, തൊഴിൽ മേഖലയിൽ അഭ്യുന്നതി ഉണ്ടാകുന്ന, ഉയർച്ച ഉണ്ടാവുന്ന, പ്രൊമോഷൻ ഉണ്ടാവുന്ന അവസരങ്ങൾ, തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. സാമ്പത്തിക സ്ഥിതി വളരെയേറെ മെച്ചപ്പെടും. സൗഭാഗ്യങ്ങൾ, സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കുടുംബ പ്രശ്നങ്ങളിൽ ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം നീങ്ങി കുടുംബ ഐക്യം, ദാമ്പത്യ ഐക്യം വന്നു ചേരുന്ന സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാൻ പോവുക. ശത്രുക്കളായിട്ടുള്ളവരെല്ലാം മിത്രങ്ങളായി തീരുന്ന ഒരു അസുലഭ അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അമ്മ മഹാലക്ഷ്മി സർവ്വ സൗഭാഗ്യങ്ങളും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്.
ഇക്കാലം അത്രയും നിങ്ങൾ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം 108 തവണ 41 ദിവസത്തേക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക എന്നുള്ളതാണ്. ഈ ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോഴും അതിന് തൊട്ട് മുമ്പ് പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ 41 ദിവസം നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് ഇവിടെ പറയുന്ന ഫലങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഈ ഒരു ഹരേ കൃഷ്ണ മന്ത്രം 108 തവണ വീതം 108 ഉരു വീതം എല്ലാ ദിവസവും പുലർച്ചെ ജപിക്കുക. പ്രത്യേകിച്ച് വിശേഷ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ 3:40 തുടങ്ങി കൃത്യം 3:40 ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. അങ്ങനെ 108 തവണ എല്ലാ ദിവസവും ഇതേ സമയത്ത് ജപിക്കുക. ഇനി അതേ ആ സമയത്ത് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ജപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുലർച്ചെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. ആ ജപിക്കുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ പഞ്ചതത്വ മന്ത്രം നിങ്ങൾ ജപിക്കണം എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വസാദി ഗൗരഭക്ത വൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഈ മന്ത്രം ഓരോ വ്രതവും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ രീതിയിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോൾ, ഓരോ ദിവസവും നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന കുറവുകൾ, കുറ്റങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് ഞാൻ പഞ്ചതത്വ മന്ത്രം കൂടി അതിന്റെ ഒപ്പം ജപിക്കാനായിട്ട് പറഞ്ഞത്. ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ അത് ജപിക്കുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും ഈ പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കണം എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു രീതിയിൽ വേണം ഈ ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങൾ 108 ഉരു എല്ലാ ദിവസവും ജപിക്കാനായിട്ട്. അങ്ങനെ 41 ദിവസം ജപിക്കുക, നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന ഈ 12 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ രീതിയിലുള്ള ജപങ്ങൾ നിങ്ങൾ നടത്തുക. 41 ദിവസം യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾ 41 ദിവസം തുടർച്ചയായിട്ട് ജപിക്കണം. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ, ഇവിടെ പറയുന്ന മുഴുവൻ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.